Shizu's Kids World, a complete kids channel. ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുക.
മഹാബലിയും വാമനനും.
മാവേലി നാടു വാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കും ഒട്ടില്ല താനും.
പണ്ട് പണ്ട് അസുര ചക്രവർത്തിയായ മഹാബലി ഭരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പ്രജകളെ സ്വന്തം മക്കളെപ്പോലെ സ്നേഹിച്ച നീതിമാനായ ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. എല്ലാ അസുരന്മാരുടെയും നേതാവായിട്ട് മഹാബലി സൽഗുണസമ്പന്നനും വിനയമുള്ളവനുമായിരുന്നു. എന്നാൽ മഹാബലിയുടെ ഭരണം ദേവന്മാർക്ക് ഇഷ്ടമായിരുന്നില്ല. കാരണം മഹാബലി ഭരിക്കുന്ന കാലം സ്വർഗത്തേക്കാൾ സമ്പന്നവും സമാധാനപരവുമായിരുന്നു. മഹാബലിയെ തോൽപ്പിക്കാൻ ദേവന്മാർ മഹാവിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. മഹാബലിയുടെ വിനയം ഇല്ലാതാക്കാൻ വിഷ്ണു ഒരു ഉപായം കണ്ടെത്തി. അങ്ങനെ വിഷ്ണു വാമൻ രൂപത്തിൽ ബലിയെ സമീപിച്ചു. മഹാബലി ഒരു യാഗം നടത്തുകയായിരുന്നു. ആ സമയം യാഗശാലയിലേക്ക് കടന്നു വന്ന വാമനെ കണ്ടപ്പോൾ മഹാബലി ആദരവോടെ സ്വീകരിച്ചു. എന്നിട്ട് എന്ത് വേണമെന്ന് ചോദിച്ചു. വാമനൻ പറഞ്ഞു, എനിക്ക് 3 അടി മണ്ണ് മാത്രം മതി. വാമനന്റെ ആവശ്യം കേട്ട് മഹാബലി ചിരിച്ചു. ഒരു ചെറിയ കുട്ടിയായ നീ 3 അടി മണ്ണ് മാത്രം ചോദിക്കുന്നത് എന്തിനാണ്? നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാമല്ലോ. വാമനൻ പറഞ്ഞു, എന്റെ ആവശ്യങ്ങൾ കുറവാണ്, അതുകൊണ്ട് എനിക്ക് 3 അടി മണ്ണ് മാത്രം മതി. മഹാബലിയുടെ ഗുരുവായ ശുക്രാചാര്യർക്ക് വാമനന്റെ രൂപം കണ്ടപ്പോൾ സംശയം തോന്നി. അദ്ദേഹം മഹാബലിയോട് വാമനൻ സാക്ഷാൽ മഹാവിഷ്ണുവാണെന്നും വാഗ്ദാനം നൽകരുതെന്നും പറഞ്ഞു. പക്ഷേ മഹാബലി ഗുരുവിന്റെ വാക്കുകൾ കേട്ടില്ല. മഹാബലി തന്റെ വാഗ്ദാനം പാലിച്ചു. ഉടൻ തന്നെ വാമനൻ വളരാൻ തുടങ്ങി. ലോകം മുഴുവൻ വളർന്ന വാമനൻ ഒരു അടി വച്ച് അളന്നു. ഒരു അടിയിൽ ഭൂമിയും മറ്റേ അടിയിൽ ആകാശവും അളന്നു. ഇനി മൂന്നാമത്തെ അടി വെക്കാൻ എവിടെയും സ്ഥലമില്ല. വാമനൻ മഹാബലിയോട് ചോദിച്ചു, മഹാബലിയെ, ഞാൻ നിന്റെ വാഗ്ദാനം പാലിച്ചു. ഇനി മൂന്നാമത്തെ അടി എവിടെ വെക്കും? മഹാബലി തല കുനിച്ചെന്ന് പറഞ്ഞു, അങ്ങന്റെ തലയിൽ മൂന്നാമത്തെ അടി വെച്ചാലും ഞാൻ എന്റെ വാക്ക് പാലിക്കും. വാമനൻ മൂന്നാമത്തെ അടി മഹാബലിയുടെ തലയിൽ വെച്ച് പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. അപ്പോൾ മഹാബലി വിഷ്ണുവിനോട് ചോദിച്ചു, അങ്ങനെ ചവിട്ടി താഴ്ത്തുകയാണോ? മഹാവിഷ്ണു പറഞ്ഞു, അല്ല, ഞാൻ നിന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കുകയാണ്. ഇത്രയും നല്ല ഒരു രാജാവായിട്ട് നിനക്ക് അഹങ്കാരം വന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ മഹാവിഷ്ണു മഹാബലിയെ അനുഗ്രഹിച്ചു. ഓരോ വർഷവും തന്റെ പ്രജകളെ കാണാൻ ഭൂമിയിലേക്ക് വരെ മഹാബലിക്ക് അനുവാദം നൽകി. അങ്ങനെയാണ് ഓണത്തിന് നമ്മൾ മഹാബലിയെ വരവേൽക്കുന്നത്.
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം. കള്ളപ്പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.